7 ഘട്ടമായിട്ട് നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും അവസാന ഘട്ടത്തിൽ പോളിംഗ് നടക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നാണ് Punjab. വലിയ പ്രത്യേകതകളുണ്ട് പഞ്ചാബിൽ ഇത്തവണ തെരഞ്ഞെടുപ്പിന്. അവിടെ ഇന്ത്യ സഖ്യവുമില്ല, എൻഡിഎയുമില്ല. ആകെ 13 സീറ്റാണ്, 13 ലോക്സഭാ സീറ്റാണ് പഞ്ചാബിലുള്ളത്. അതിൽ കോൺഗ്രസ്, AAP, Shiromani Akali Dal, BJP ഈ 4 കക്ഷികളും 13 സീറ്റിലും മത്സരിക്കുന്നു. ഡൽഹിയിൽ ഇന്ത്യ സഖ്യത്തിൻ്റെ ഭാഗമായി സീറ്റ് പങ്കിടുന്ന എപിയും കോൺഗ്രസും പഞ്ചാബിൽ പരസ്പരം മത്സരിക്കുകയാണ്. എൻഡിഎയുടെ ഭാഗമായിരുന്ന ശിരോമണി അകാലിദൾ, ദീർഘകാലമായിട്ട് എൻഡിഎയുടെ ഭാഗമായിരുന്ന ശിരോമണി അകാലിദൾ ഇക്കുറി 13 സീറ്റിൽ മത്സരിക്കുന്നു. ബിജെപിയെയും എഎപിയെയും കോൺഗ്രസിനെയും നേരിടുന്നു ശിരോമണി അകാലിദൾ. അതുപോലെ ബിജെപിയും ഒറ്റയ്ക്കാണ് മത്സരിക്കുന്നത് 13 സീറ്റിലും. ഈ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പ് നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ കോൺഗ്രസ് എന്താ പറയുക, കോൺഗ്രസ് ഏറ്റവും അധികം നേട്ടമുണ്ടാക്കിയ അപൂർവം സംസ്ഥാനങ്ങളിൽ ഒന്നാണ് Punjab. കോൺഗ്രസ് അവിടെ 8 സീറ്റിലാണ് വിജയിച്ചത്. എപി 1 സീറ്റിൽ. എൻഡിഎയുടെ ഭാഗമായിരുന്നു ശിരോമണി അകാലിദൾ. ശിരോമണി അകാലിദൾ 2 സീറ്റിൽ, BJP 2 സീറ്റിൽ, എൻഡിഎക്ക് ആകെ 4 സീറ്റ്. അതിനുശേഷമാണ് ശിരോമണി അകാലിദൾ NDA വിട്ട് പുറത്തു വരുന്നത്. രാജ്യം കണ്ട ഏറ്റവും വലിയ പ്രക്ഷോഭങ്ങളിലൊന്നായ 2014 ശേഷം രാജ്യം കണ്ട ഏറ്റവും ശക്തമായ പ്രക്ഷോഭങ്ങളിലൊന്നായ കർഷകരുടെ പ്രക്ഷോഭത്തിൻ്റെ നടുവിൽ നിൽക്കുകയാണ് ശിരോമണി അകാലിദൾ ആ കർഷക സമരത്തോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് NDA വിട്ട് പുറത്തു വരുന്നത്. ഇക്കുറി ശിരോമണി അകാലിദൾ ഒറ്റയ്ക്ക് മത്സരിക്കുന്നു. 2014 സിനാരിയോ എടുത്തു കഴിഞ്ഞാൽ കോൺഗ്രസ് 3 സീറ്റിൽ, ആം ആദ്മി പാർട്ടി 4 സീറ്റിൽ, NDA 6 സീറ്റിൽ, ശിരോമണി അകാലിദൾ 4 സീറ്റിൽ, BJP 2 സീറ്റിൽ. നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ 2017 കോൺഗ്രസ് ആണ് അവിടെ അധികാരത്തിൽ വന്നത്. 2022 ആകുമ്പോഴത്തേക്കും ഈ ആം ആദ്മി പാർട്ടി അവിടെ വലിയ ശക്തിയായിട്ട് വരുന്നു. AAP 92 seat നേടിക്കൊണ്ട് പഞ്ചാബിൽ അധികാരത്തിലേക്ക് വരുന്നു. അധികാരത്തിലിരുന്ന കോൺഗ്രസ് 18 സീറ്റിലേക്ക് താഴുന്നു. ശിരോമണി അകാലിദൾ 3 സീറ്റ് മാത്രമായി ചുരുങ്ങുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇതാണ് പഞ്ചാബിൻ്റെ 2014 ശേഷമുള്ള തെരഞ്ഞെടുപ്പുകളുടെ ചരിത്രം, ലോക്സഭാ തെരഞ്ഞെടുപ്പാണെങ്കിലും നിയമസഭാ തെരഞ്ഞെടുപ്പാണെങ്കിലും. ഇത്തവണത്തേക്ക് വരുമ്പോൾ ഈ 4 പാർട്ടികൾ ഒറ്റയ്ക്ക് മത്സരിക്കുമ്പോൾ നമുക്ക് ആദ്യം കോൺഗ്രസിൻ്റെ ഒരു സാഹചര്യം എടുക്കാം. 2019 കോൺഗ്രസ് ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെച്ച അപൂർവം സംസ്ഥാനങ്ങളിലൊന്നാണ് Punjab എന്ന് നേരത്തെ പറഞ്ഞു. കോൺഗ്രസ് ഇക്കുറി ഒറ്റയ്ക്കാണ് മത്സരിക്കുന്നത്. എന്താണ് കോൺഗ്രസിൻ്റെ ഒരു സാധ്യത എന്ന് നമുക്ക് ആദ്യം പരിശോധിക്കാം. നമുക്കൊപ്പം ഉള്ളത് സന്തോഷ് തന്നെയാണ്, നേരത്തെ ഡൽഹി സംസാരിച്ച സന്തോഷ് തന്നെ. എന്താണ് കോൺഗ്രസിൻ്റെ ഒരു സാധ്യത പഞ്ചാബിൽ ഇത്തവണ? ക്യാപ്റ്റൻ അമരീന്ദർ സിംഗ് ഇത്തവണ ഇല്ല. കോൺഗ്രസിൻ്റെ പല നേതാക്കളും ചേരി മാറി BJPയിലേക്ക് പോകുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. പക്ഷേ ഒറ്റയ്ക്ക് മത്സരിക്കുകയാണ് കോൺഗ്രസ്. എന്താണ് കോൺഗ്രസിൻ്റെ ഒരു പ്രതീക്ഷ ഇക്കുറി പഞ്ചാബിൽ?
പല ആൾക്കാരും കോൺഗ്രസ് ലീഡേഴ്സിനോട് ഈ കാര്യം ചോദിച്ചിരുന്നു. അതായത് ഇന്ത്യ ബ്ലോക്ക് ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിയുടെ കൂടെ മത്സരിച്ച് പഞ്ചാബിൽ അവര് പരസ്പരം മത്സരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പൊ അവർ പറഞ്ഞൊരു ഉത്തരം എന്ന് പറഞ്ഞാല് IPL-ൽ വിരാട് കോഹ്ലിയും രാഹുലും രണ്ടും പരസ്പരം മത്സരിക്കുന്നു. പക്ഷെ ഇന്ത്യയുടെ ടീമായിട്ട് മത്സരിക്കുമ്പോൾ വിരാട് കോഹ്ലി ഇന്ത്യയുടെ പ്ലേയേഴ്സിന്റെ കൂടെ മറ്റ് കൺട്രീസിന്റെ അഗേൻസ്റ്റ് മത്സരിക്കുന്നു. അങ്ങനത്തെ ഒരു സാഹചര്യമാണെന്ന് പക്ഷെ അത് തമാശ മാത്രമാണത്. പക്ഷെ ഇന്ത്യ മുന്നണിക്ക് വെല്ലുവിളിക്കുന്ന സാഹചര്യങ്ങളിൽ ഒരു സാഹചര്യമാണ് പഞ്ചാബ്. കേരളവും വെസ്റ്റ് ബംഗാളും ഒബ്വിയസ്ലി അത് പെക്യുലർ സിറ്റുവേഷൻ ആണ്. പക്ഷെ പഞ്ചാബ് അതിലേക്കാട്ടി പെക്യുലർ ആണ്. കാരണം ഡൽഹിയും പഞ്ചാബിന്റെയും പോളിറ്റിക്സ് വളരെ റിലേറ്റഡ് പോളിറ്റിക്സ് ആണ്. ഡൽഹിയും പഞ്ചാബും കൂടുതൽ ദൂരവുമില്ല. ഡൽഹിയും പഞ്ചാബും ഭയങ്കര റിലേറ്റഡ് സ്ഥലമാണ്. പഞ്ചാബിൽ കോൺഗ്രസിന് പരമ്പരാഗതമായി ഒരു ട്രഡീഷണൽ വോട്ട് ബേസ് ഉണ്ട്. വോട്ട് ബേസ് മാത്രമല്ല, ഓർഗനൈസേഷനും ഉണ്ട്, ലീഡർഷിപ്പും ഉണ്ട്. ഈ ഓർഗനൈസേഷൻ ലീഡർഷിപ്പിനകത്ത് ഒരു പക്ഷേ ഇപ്പൊ നമ്മൾ അനാലിസിസ് ചെയ്തപ്പോൾ സാറ് പറഞ്ഞിട്ട് 4 പാർട്ടികളും 13 സീറ്റുകളിൽ മത്സരിക്കുന്നതല്ലേ പറഞ്ഞു. പക്ഷെ 4 അല്ല, 5 പാർട്ടികളാണ്. BSPയും 13 സീറ്റുകൾ മത്സരിക്കുന്നു.
യെസ്, BSPയും 13 സീറ്റിൽ മത്സരിക്കുന്നുണ്ട്.
ഈ 13 സീറ്റുകൾ BSP മത്സരിക്കുന്നതിന് പ്രസക്തിയുണ്ട്. കാരണം നല്ലൊരു ദലിത് വോട്ട് ബാങ്ക് ഉള്ള സ്ഥലമാണ്. നമ്മൾ ഒരു കാര്യം മറക്കല്ലേ, കാൻഷിറാം പോലും പഞ്ചാബിൽ നിന്ന് വന്ന ഒരു ലീഡറാണ് കാൻഷിറാം. അപ്പോൾ അങ്ങനെ ദലിത് വോട്ട് ബാങ്ക് നല്ലോണം ഈ ഡേറ, അത് മാത്രമല്ല ദലിത് സിഖ്സിന്റെ ഒക്കെ നല്ലൊരു വോട്ട് ബേസ് ഉള്ള ഒരു സംസ്ഥാനമാണ് പഞ്ചാബ്. പഞ്ചാബിൽ മറ്റൊരു ഞങ്ങൾ യാത്ര ചെയ്തപ്പോൾ കണ്ട മറ്റൊരു യാഥാർത്ഥ്യം എന്ന് പറഞ്ഞാൽ പഞ്ചാബിൽ മിഷനറികളുടെ പ്രവർത്തനത്തോടുകൂടി തന്നെ ഒരു സ്റ്റേഡിയത്തിൽ ഞാൻ കണ്ടത് ഒരു പാസ്റ്റർ ഞായറാഴ്ച 10,000-ൽ 15,000 10,000-ൽ കൂടുതൽ ആൾക്കാരുടെ കൂടാണ് അവിടെ കുർബാന ചൊല്ലുന്നത്, അവിടെ വർഷിപ്പ് ചെയ്യുന്നത്. അപ്പോൾ അത്ര ഈ ദലിത് അഗേൻസ്റ്റ് ക്രിസ്ത്യൻ മിഷണറീസിന്റെ വർക്കും ഉള്ള ഒരു സംസ്ഥാനമാണ് പഞ്ചാബ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാല് ഇന്ത്യയുടെ മൊത്തം ഇലക്ഷൻ ഡൈനാമിക്സ് മറികടന്ന് പഞ്ചാബിലെ ഡൈനാമിക്സ് വളരെ വളരെ ഡിഫറെന്റ് ആണ് ഈ പ്രാവശ്യം. കാരണം ആം ആദ്മി പാർട്ടിക്ക് ഈ പ്രാവശ്യം പ്രൂവ് ചെയ്യേണ്ടത് അവർ ജയിച്ച പഞ്ചാബിന്റെ വോട്ട് ബേസ് അവരുടെ കൂടെ തന്നെ ഉണ്ട്. അത് ശിരോമണി അകാലിദളിന്റെ 5 വർഷത്തെ ശിരോമണി അകാലിദളിന്റെയും കോൺഗ്രസിന്റെയും മാറി മാറിയുമുള്ള പഞ്ചാബിലെ ആ റൂളിന്റെ എഗെയിൻസ്റ്റ് ഉള്ള വോട്ടല്ലായിരുന്നു. പക്ഷേ അത് ആം ആദ്മി പാർട്ടിയുടെ ജെന്യുവൻ വോട്ടായിരുന്നു പ്രൂവ് ചെയ്യാനുള്ള ഒരു സാഹചര്യം കൂടാണ് ഈ പ്രാവശ്യത്തെ ഇലക്ഷൻ. പഞ്ചാബിൽ BJP ഒരു പക്ഷേ പഞ്ചാബിൽ വളരെ സീരിയസ് പ്ലെയർ അല്ല എന്നുള്ളൊരു കാര്യം നമുക്ക് പല കാര്യങ്ങളിൽ മനസ്സിലാക്കാൻ പറ്റി. കാരണം പഞ്ചാബിൽ ഏകദേശം 10-25 വർഷം ശിരോമണി അകാലിദളിന്റെ കൂടെ സഖ്യത്തിൽ നിന്ന് ഒരു പക്ഷേ എല്ലാ വോട്ട് ബാങ്ക് മാത്രമല്ല ഓർഗനൈസേഷനിൽ തന്നെ ശിരോമണി അകാലിദളിന്റെ കൂടെ തന്നെ പ്രവർത്തിച്ച ഒരു പാർട്ടിക്ക് ആദ്യമായിട്ട് ഈ ഇലക്ഷനിൽ ഒറ്റയ്ക്ക് പോകേണ്ട സാഹചര്യമാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അങ്ങനത്തെ പല വിഷയ, കാരണം പഞ്ചാബിൽ ഞങ്ങൾ 2014-ലും 19-ലൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ കാണുന്നത് ഈ പഞ്ചാബിൽ BJPക്കാർ വോട്ട് ചോദിക്കാൻ പോകുന്നത് തന്നെ ശിരോമണി അകാലിദളിന്റെ ഒരു ബലത്തിലാണ്. കാരണം ശിരോമണി അകാലിദളിന്റെ കാഡറാണ് BJPയെ അവിടെ ലോക്കലി സപ്പോർട്ട് ചെയ്യുന്നത്. ആ ഒരു സാഹചര്യം BJPക്ക് ഇല്ല. പക്ഷേ BJP Shiromani അകാലിദളിൽ നിന്ന് മാറി നിന്ന സാഹചര്യത്തിൽ BJPയുടെ അകത്തുള്ള BJPക്കുള്ള ഒരു വിശ്വാസം എന്ന് പറഞ്ഞാൽ BJPയുടെ ഒരു സപ്പോർട്ട് ഇല്ലാതെ ശിരോമണി അകാലിദളിന്റെ ഓർഗനൈസേഷൻ ഛിന്നം ഭിന്നമായി പോകും. അത് ശിവസേന ആയാലും അത് ഇങ്ങനെ പല പാർട്ടികൾ, പാസ്വാന്റെ പാർട്ടി ആയാലും BJPയുടെ അലയൻസ് വന്നിട്ട് പിന്നെ പ്രസക്തി ഇല്ലാതെ ഒരു വിലയില്ലാതെ പോകുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുന്നത്. അതുപോലെ തന്നെ ശിരോമണി അകാലിദളും ഈ ഇലക്ഷനോട് കൂടി ഒരു പ്രസക്തി ഇല്ലാതെ മാറിയിട്ട് ആ വാക്യൂം BJPക്ക് ഏറ്റെടുക്കാനുള്ള സാഹചര്യമാണെന്നുള്ള ഒരു വാശിയോടെ തന്നെയാണ് ഈ 13 സീറ്റുകൾ BJP അവിടെ മത്സരിക്കുന്നത്. അതേസമയത്ത് ശിരോമണി അകാലിദൾ, ഞാനിപ്പോൾ പറഞ്ഞത് ശിരോമണി അകാലിദളിന്റെ ഒരു എക്സിസ്റ്റൻഷ്യൽ ഒരു റിസൾട്ട് ആയിരിക്കാം ഈ പ്രാവശ്യത്തെ ലോക്സഭാ ഇലക്ഷന്റെ റിസൾട്ട്. കാരണം ഈ പ്രാവശ്യം ശിരോമണി അകാലിദളിൽ സീറ്റുകൾ ഒന്നോ രണ്ടോ മൂന്നോ നാലോ സീറ്റുകൾ കിട്ടിയില്ലെങ്കിൽ ശിരോമണി അകാലിദളിന്റെ ഒരു പക്ഷേ എക്സിസ്റ്റൻസ് തന്നെ BJPയിൽ പഞ്ചാബിൽ ക്വസ്റ്റ്യൻ ചെയ്യപ്പെടും.
റൈറ്റ്. അപ്പം നമ്മൾ നോക്കുമ്പോൾ ഞാനിപ്പോൾ നേരത്തെ ചോദിച്ചത് കോൺഗ്രസിൻ്റെ കാര്യമാണ്. കോൺഗ്രസിന് ഒരു നിലനിൽപ്പിൻ്റെ പ്രശ്നമുണ്ട്, ശിരോമണി അകാലിന് ഒരു നിലനിൽപ്പിൻ്റെ പ്രശ്നമുണ്ട്. ആം ആദ്മി പാർട്ടിക്ക് 2022 അവർ ജയിച്ചത് വെറുതെ അല്ല എന്ന് പ്രൂവ് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. BJPക്ക് ശിരോമണി അകാലിദളിൻ്റെ സഹായത്തോടെ അല്ലാതെ നിലനിൽക്കാൻ സാധിക്കും എന്ന് പ്രൂവ് ചെയ്യേണ്ട സാഹചര്യമുണ്ട്. അപ്പം ഈ നാല് പാർട്ടികളെ സംബന്ധിച്ചും വളരെ ക്രൂഷ്യലാണ്. BSP അവിടെ 13 സീറ്റിൽ മത്സരിക്കുന്നത്. അവർ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അത്യാവശ്യം വോട്ട് പെർസെൻറ്റേജ് അത്ര സിഗ്നിഫിക്കൻ്റ് അല്ലെങ്കിൽ പോലും വോട്ട് പെർസെൻറ്റേജ് ഉള്ള പാർട്ടിയാണ് BSP. അപ്പോൾ ഈ നാല് പാർട്ടികൾക്കിടയിലുള്ള മത്സരത്തിനിടയിൽ BSP പിടിക്കുന്ന വോട്ട് പോലും ഒരു പക്ഷേ പഞ്ചാബിൽ നിർണായകമായേക്കാം.
അത് പറഞ്ഞ കാര്യം ശരിയാണ്. പക്ഷേ BJP ഈ പാർട്ടികൾക്കൊക്കെ ഉപരിയായിട്ട് പഞ്ചാബിൽ ഈ പ്രാവശ്യം പ്ലേ ചെയ്യുന്ന രണ്ട് വിഷയങ്ങളാണ്. ഒന്ന്, ഞങ്ങളെല്ലാം ഒരു പക്ഷേ പല പ്രാവശ്യം ലീഡേഴ്സിനോട് ചോദിച്ചതും മനസ്സിലാക്കാൻ ശ്രമിച്ചത് കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഫാർമർ എഡ്യൂക്കേഷൻ ആ രൂപീകരണം അവരൊരു പൊളിറ്റിക്കൽ പാർട്ടിയായി രൂപീകരിച്ച് അവരവരുടെ കാൻഡിഡേറ്റ് ഈ പഞ്ചാബിൽ നിർത്തുമോ ഇല്ലയോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഞങ്ങൾ പല പ്രാവശ്യം കഴിഞ്ഞ 6 മാസം മുമ്പ് വരെ ചോദിച്ചിരുന്നു. പക്ഷേ അവർ ക്ലിയർ ആക്കി, ഞങ്ങൾ പൊളിറ്റിക്കൽ കാര്യത്തിന് വരത്തില്ല, ഞങ്ങൾ വെറും ഒരു സിവിൽ സൊസൈറ്റി ഓർഗനൈസേഷൻ ആയിട്ട് തന്നെ നിലനിൽക്കാനുള്ള മുമ്പോട്ടുള്ള പോക്കാണ് നമ്മൾ കാണുന്നത്. പക്ഷേ ഈ വോട്ട് ബേസ് ആർക്ക് കിട്ടുമെന്നുള്ളൊരു കാര്യമാണ് എല്ലാവരും ചോദിക്കുന്നത്. കാരണം പഞ്ചാബിന് മാത്രമല്ല, പഞ്ചാബ്, ഹരിയാന, ഡൽഹി, മൊത്തം വെസ്റ്റേൺ UP, Baghpat, Muzaffarnagar ഈ ഏരിയയെ മൊത്തം നല്ലോണം മൊബിലൈസ് ചെയ്ത ഒരു അജിറ്റേഷൻ ആണ് ഫാർമർ മൂവ്മെന്റ്. ഫാർമർ മൂവ്മെന്റിന്റെ മറ്റൊരു പ്രസക്തി എന്ന് പറഞ്ഞാൽ ഈ നരേന്ദ്രമോദിയെ ഒരേ ഒരു പ്രാവശ്യം എന്ന് പറഞ്ഞാൽ ചെയ്ത ഒരു ഡിസിഷനെ തിരിച്ചെടുക്കാൻ കമ്പൽ ചെയ്ത ഒരു എഡ്യൂക്കേഷനാണ് ഫാർമർ മൂവ്മെന്റ്. ഫാർമർ മൂവ്മെന്റിന് കഴിഞ്ഞ 10 വർഷത്തെ ചരിത്രത്തിൽ നല്ലൊരു പ്രസക്തിയുണ്ട്, നല്ലൊരു പ്രാധാന്യമുണ്ട്. ആ ഫാർമർ മൂവ്മെന്റിന്റെ വോട്ട് അത് ആർക്ക് കിട്ടുമെന്നുള്ളൊരു ചോദ്യമാണ് പലരും ഇതുവരെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ ഒരു കാര്യം വളരെ ക്ലിയർ ആയിട്ട് നമ്മൾ കാണുന്നത്, വില്ലേജുകളിൽ BJPയുടെ ക്യാമ്പയിൻ ചെയ്യാൻ വില്ലേജേഴ്സ് സമ്മതിക്കുന്നില്ല. ആ കാര്യം ശരിയാണ്, നമ്മൾ കണ്ടുകൊണ്ട് കണ്ട കാര്യമാണ്. BJPയുടെ ലീഡേഴ്സിനെ അല്ലെങ്കിൽ ശിരോമണി അകാലിദളിന്റെ അഗേൻസ്റ്റ് അത്രയും ദേഷ്യമില്ല. കാരണം ശിരോമണി അകാലിദൾ ഫാർമർ എഡ്യൂക്കേഷന്റെ സപ്പോർട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെയായിരുന്നു അലയൻസ് ബ്രേക്ക് ചെയ്തത്. പക്ഷേ BJPയുടെ ലീഡേഴ്സിനെ പഞ്ചാബിൽ വില്ലേജസിൽ കയറ്റാനുള്ള ആ ഒരു സാഹചര്യം നമ്മൾ കണ്ടില്ല. പലയിടത്തും BJP നരേന്ദ്രമോദിയുടെ പോസ്റ്റേഴ്സ് അവർ കീറിക്കളയുന്നു, ഇങ്ങനത്തെ പല കാര്യങ്ങളും നമ്മൾ കണ്ടു. അപ്പൊ ഫാർമർ എഡ്യൂക്കേഷന്റെ ആ ഒരു ഓർഗനൈസേഷൻ അത് സ്ട്രക്ചറലി വളരെ സ്ട്രോങ് ഓർഗനൈസേഷനാണ്. ആ വോട്ട് ആർക്ക് കിട്ടും? കാരണം നമ്മൾ മറ്റൊരു കാര്യം കണ്ടതെന്ന് പറഞ്ഞാൽ ഈ ഭാരത് ജോഡോ യാത്ര സമയത്ത് രാഹുൽ ഗാന്ധി ഒരു പൊളിറ്റിക്കൽ പാർട്ടീസിന് കൂടെ സഖ്യം കൂടാതെ, അത് മാത്രമല്ല ഭാരത് ജോഡോ യാത്രയിൽ കോൺഗ്രസിന്റെ പോലും ഒരു ചിഹ്നമോ കോൺഗ്രസിന്റെ ഒരു പതാകയോ ഇല്ലാതായിരുന്നു ഭാരത് ജോഡോ യാത്ര നടത്തിയിരുന്നത്. അപ്പൊ ഈ യാത്രയിൽ ഫാർമർ മൂവ്മെന്റ്സിലെ സിവിൽ സൊസൈറ്റി ലീഡേഴ്സ് കൂടെ നിന്ന് യാത്രയിൽ യാത്ര ചെയ്തിരുന്നു, അത് നമ്മൾ കണ്ടതാണ്. അപ്പൊ പക്ഷേ കോൺഗ്രസിന് പോലും ഇത് അറിഞ്ഞുകൂടാ ഫാർമർ വോട്ട് അവർക്ക് കിട്ടുമോ ഇല്ലയോ.
ഫാർമർ വോട്ടിനെക്കാട്ടി ഉപരിയായിട്ട് മറ്റൊരു ഘടകം, ഈ പഞ്ചാബിന്റെ വോട്ടിനെ ബാധിക്കുന്ന മറ്റൊരു ഘടകം എന്ന് പറഞ്ഞാൽ ഡയസ്പോറ സപ്പോർട്ടാണ്. പഞ്ചാബിന്റെ ഒരു വലിയൊരു ഡയസ്പോറ, അത് UK, US, Canada, അവര് ഈ ഇലക്ഷൻ സമയത്ത് തിരിച്ച് ഇന്ത്യയിൽ വന്ന് ആക്റ്റീവ്ലി ഇക്കണോമിക് ഫിനാൻഷ്യലിയും ഫിസിക്കലിയും വർക്ക് ചെയ്യുന്ന ഒരു സാഹചര്യം നമ്മൾ പല പ്രാവശ്യം കണ്ടിട്ടുണ്ട്. അവർ ഈ പ്രാവശ്യവും വളരെ ആക്റ്റീവാണ്. അത് അവരുടെ ഡയസ്പോറ വോട്ട് നല്ലോണം അവർ ഈ വോട്ടേഴ്സിനെ ഇൻഫ്ലുവൻസ് ചെയ്യും. അവർ പ്രവർത്തിക്കുന്ന ആർക്ക് വേണ്ടിയാണെന്നുള്ളൊരു കാര്യം മനസ്സിലാക്കിയാലും ഈ രണ്ട് ഘടകങ്ങൾ മനസ്സിലാക്കിയാൽ മാത്രമേ പഞ്ചാബിൽ ആർക്കാണ് മുൻതൂക്കം നമുക്ക് മനസ്സിലാക്കാം.
റൈറ്റ്, ഈ രണ്ട് ഘടകങ്ങളിൽ തന്നെ ഞാൻ ചോദിക്കാം. ആദ്യം നമുക്ക് ഈ ഡയസ്പോറയുടെ കാര്യം എടുക്കാം. ഈ ഡയസ്പോറയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ കർഷക പ്രക്ഷോഭം നടക്കുന്ന സമയത്ത് ഇതിൻ്റെ ഫണ്ടിങ്ങിനെ ചൊല്ലി ഈ ഫണ്ട് ചെയ്യുന്നത് ഖാലിസ്ഥാൻ മൂവ്മെൻ്റ് ആണെന്ന ആക്ഷേപം കേന്ദ്ര സർക്കാർ തന്നെ ഉന്നയിച്ചു. BJP അത് ക്യാമ്പയിൻ മെറ്റീരിയലാക്കി. ഇപ്പോൾ കാനഡയിലും US ഒക്കെ സിഖ് വംശജരുടെ നേരെ നടക്കുന്ന ആക്രമണങ്ങൾക്ക് പിന്നിൽ അല്ലെങ്കിൽ ചില സംഘടനകളെ കേന്ദ്രീകരിച്ച് നടത്തുന്ന പ്രവർത്തനങ്ങൾക്ക് പിന്നിൽ ഗവൺമെൻറ് ഉണ്ട് എന്ന ആക്ഷേപം നിലനിൽക്കുന്നത്, ഇതൊക്കെ ഈ ഡയസ്പോറയെ വലിയ തോതിൽ ബാധിക്കുന്ന വിഷയങ്ങളാണ്. ഡെഫിനറ്റ്ലി അത് BJPക്ക് എതിരാകാനുള്ളൊരു സാധ്യതയല്ലേ പഞ്ചാബിലുള്ളത്?
ഓഫ് കോഴ്സ് അത് എതിരാണ്. കാരണം നമ്മൾ കാനഡയിലൊക്കെ ഈ RSSന്റെ അവരുടെയൊക്കെ ലീഡേഴ്സ് അവിടെ ഉണ്ട്. ഈ RSSന്റെ ഒക്കെ ശാഖകൾ US-ലും കാനഡയിലുണ്ട്. അവരും ഈ പഞ്ചാബികളും തമ്മിലുള്ള ഏറ്റുമുട്ടൽ തന്നെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വാശിയോടാണ് ഈ ഡയസ്പോറ ഇപ്പോൾ പ്രവർത്തിക്കുന്നെന്നുള്ള കാര്യത്തിന് സംശയമില്ല. പക്ഷേ അതവര് പ്രത്യക്ഷമായി വന്ന് കോൺഗ്രസിന് വേണ്ടിയോ ആം ആദ്മി പാർട്ടിക്ക് വേണ്ടിയോ അവർ പ്രവർത്തിക്കുന്നില്ലെന്നാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ അവർ BJPയുടെ എഗേൻസ്റ്റ് തന്നെയാണ് പല കാര്യങ്ങളും അവർ സംസാരിക്കുന്നതും. നമ്മൾ പേഴ്സണലി അവർ സംസാരിക്കുമ്പോൾ അവർക്ക് BJPയോട് ഒരു നല്ലൊരു ദേഷ്യമുണ്ട്. അതുമാത്രമല്ല, വളരെ ഹാസ്യാസ്പദമായ ഒരു കാര്യം ഈ പ്രാവശ്യം നരേന്ദ്രമോദി ലാസ്റ്റ് ഘടകത്തിൽ ക്യാമ്പയിനിൽ പോയപ്പോൾ നരേന്ദ്രമോദി പ്രഖ്യാപിച്ചത് ഗുരു ഗോവിന്ദ് സിംഗിന്റെ പഞ്ച് പ്യാരയിൽ ഒരാൾ എൻ്റെ ബന്ധുക്കാരനാ ആണെന്നൊക്കെ പറയുന്നു. അപ്പം ഇതൊക്കെ ഒരു BJPയെ ഒരു ഹാസ്യാസ്പദമായി ഒരു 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 നോൺ സീരിയസ് ഒരു എൻറ്റിറ്റിയായി പഞ്ചാബിൽ മാറ്റിയിട്ടുണ്ടെന്ന കാര്യത്തിൽ നമുക്ക് സംശയമില്ല.
റൈറ്റ്, ഈ കർഷകരുടെ പ്രക്ഷോഭത്തിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ശിരോമണി അകാലിദൾ കർഷക പ്രക്ഷോഭത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടാണ് NDAയിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്. അതുകൊണ്ട് ശിരോമണി അകാലിദളിന് കർഷകരുടെ പിന്തുണ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. കോൺഗ്രസ്, രാഹുൽ ഗാന്ധി നേരിട്ട് കർഷക പ്രക്ഷോഭത്തെ പിന്തുണച്ച ആളാണ്. ഭാരത് ജോഡോ യാത്രയിൽ കർഷക സംഘടനകളുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും കോൺഗ്രസിന് പിന്തുണ ലഭിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. ആം ആദ്മി പാർട്ടിയും കർഷക പ്രക്ഷോഭത്തെ പിന്തുണച്ചിട്ടുണ്ട്. അവർ അധികാരത്തിലാണ്. കർഷക പ്രക്ഷോഭത്തെ പിന്തുണയ്ക്കാൻ മാത്രമല്ല, അധികാരത്തിൽ വന്നതിന് ശേഷം അവർ കർഷകർക്ക് അനുകൂലമായ പല തീരുമാനങ്ങളും പഞ്ചാബ് സർക്കാർ എന്നുള്ള നിലയിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പ്രക്ഷോഭം, കർഷകരുടെ പിന്തുണ ഈ മൂന്ന് പാർട്ടികൾക്കും അവകാശപ്പെടാൻ സാധിക്കും.
അല്ല രാജീവ്, ആ കാര്യം ശരിയാണ്. പക്ഷെ നമ്മൾ ഡൽഹിയിലെ കാര്യം പറഞ്ഞതുപോലെ തന്നെ ഈ അസംബ്ലിയുടെ ഡൈനാമിക്സും ലോക്സഭയുടെ ഡൈനാമിക്സും വളരെ വ്യത്യസ്തമാണ്. ആം ആദ്മി പാർട്ടിക്ക് ഡൽഹിയിലെ കാര്യം പറഞ്ഞതുപോലെ തന്നെ MLA ലെവലിൽ ആം ആദ്മി പാർട്ടിക്ക് ഈ പ്രാവശ്യം ജയിക്കാൻ പറ്റുന്നുള്ളൊരു കാര്യം യാഥാർത്ഥ്യമാണ്. അവർ വൻ ഭൂരിപക്ഷത്തോടെ ജയിച്ചു. പക്ഷേ ഓർഗനൈസേഷണലി കോൺഗ്രസിന്റെ പഞ്ചാബിൽ ഇപ്പോഴും ആം ആദ്മി പാർട്ടിക്കാട്ടി കൂടുതൽ നല്ല ഓർഗനൈസേഷൻ സ്ട്രെങ്ത് ഉണ്ടെന്നാണ് നമ്മൾക്ക് കിട്ടുന്നൊരു സൂചന. പക്ഷേ ഈ സ്ട്രെങ്തോടുകൂടി അവർക്ക് വോട്ടിൽ കൺവേർട്ട് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നാണ് നമ്മൾക്കിനി കാണുന്നത്.
റൈറ്റ്. ഇപ്പോൾ ഈ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ ശിരോമണി അകാലിദളാണ്. ഒരു കാലത്ത് പഞ്ചാബിലെ വളരെ ശക്തമായ രാഷ്ട്രീയ സംവിധാനമായിരുന്നു ശിരോമണി അകാലിദൾ. പല പിളർപ്പുകൾ നേരിട്ടിട്ട് പോലും തിരിച്ച് അധികാരത്തിൽ വന്ന പാർട്ടിയാണ് ശിരോമണി അകാലിദൾ. അവർക്ക് അവരുടെ ഒരു വോട്ട് ബേസ് പൂർണ്ണമായും ഇല്ലാതായിട്ടുണ്ടോ, അല്ലെങ്കിൽ അത് തിരിച്ചു പിടിക്കാനുള്ള സാധ്യതയുണ്ടോ, അതിനുള്ള ശ്രമങ്ങളുണ്ടോ?
ശിരോമണി അകാലിദളിൽ ഒരു തലമുറ മാറ്റം വന്നിട്ടുണ്ട്. ശിരോമണി അകാലിദൾ പുതിയ ശിരോമണി അകാലിദൾ അവരുടെ മകനാണ് ഇപ്പൊ ലീഡർഷിപ്പ് നടത്തുന്നത്.
സുഖ്വീന്ദർ സിംഗ് ബാദൽ.
പലരും പറയുന്നത് ഫാദറിനുള്ള ആ ഒരു റാപ്പോ മകനില്ല, മകൻ മാത്രമല്ല മകനും മരുമകളുമാണ് ഈ ലീഡർഷിപ്പ് മൊത്തം നയിക്കുന്നത്. അപ്പൊ പക്ഷേ ഈ നമ്മൾ പ്രക്ഷോഭത്തിൽ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് അവർ മാറിയെങ്കിലും ഈ പ്രക്ഷോഭത്തിന്റെ ഭാഗമായിട്ട് ശിരോമണി അകാലിദൾ നമ്മളെങ്ങും കണ്ടില്ല. മാത്രമല്ല അവരുടെ കാഡറോ അവരുടെ മൊബിലൈസേഷനോ ഒന്നും അവർ ഇതുവരെ ചെയ്തിട്ടില്ല. അതിന്റെ കാരണമുണ്ട്. കാരണം ഈ പഞ്ചാബിൽ അഗ്രികൾച്ചർ വർക്കേഴ്സും അഗ്രികൾച്ചർ ലാൻഡ് ഓണേഴ്സും ഇവർ രണ്ടുപേരും ഡിഫറെന്റ് ആണ്. അത് നമ്മൾ കേരളത്തിലൊക്കെ ഈ കാര്യം പറഞ്ഞ് നമുക്ക് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. പക്ഷേ ഈ പഞ്ചാബ് ഉൾപ്പെടെയുള്ള സ്ഥലത്ത് അഗ്രികൾച്ചർ ലാൻഡ് ഓണേഴ്സും അഗ്രികൾച്ചർ വർക്കേഴ്സും പിന്നെ ഈ മാർജിനൽ ഫാമേഴ്സും ഇത് രണ്ട് വലിയ ഘടകങ്ങളാണ്. ഈ എഡ്യൂക്കേഷനുകൾ ഒബ്വിയസ്ലി വലിയ ഫാർമേഴ്സിന്റെ അത് സപ്പോർട്ട് ഉണ്ടെങ്കിലും ഇതിന്റെ ഒരു കാഡർ ബേസ് എന്ന് പറഞ്ഞാൽ സ്മോൾ ഫാമേഴ്സും അഗ്രികൾച്ചർ വർക്കേഴ്സും അവർക്ക് ശിരോമണി അകാലിദളുമായിട്ട് കൂടുതൽ ബന്ധമില്ലാത്തൊരു സാഹചര്യമാണ് നമ്മൾ കാണുന്നത്.
റൈറ്റ്. അപ്പോൾ സ്വാഭാവികമായിട്ടും കോൺഗ്രസ്, ആം ആദ്മി പാർട്ടി ഇതിലൊന്നിലേക്ക് ഈ ഫാർമേഴ്സ് അജിറ്റേഷൻ്റെ ഭാഗമായിരുന്ന ഈ ചെറുകിട കർഷകരും കാർഷിക തൊഴിലാളികളും ഒക്കെ അതിലൊന്ന് ചൂസ് ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് അവരെത്തും.
എത്താനുള്ള സാഹചര്യമുണ്ട്. പക്ഷെ ആം ആദ്മി പാർട്ടിയുടെ കാര്യം രാജീവ് പറഞ്ഞുകൊണ്ട് ഞാനൊന്ന് സൂചിപ്പിച്ചോട്ടെ. ആം ആദ്മി പാർട്ടിയിൽ മറ്റൊരു പെക്യുലർ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ഈ അസംബ്ലി ക്യാമ്പയിൻ മൊത്തം Aam Aadmi Party of course chief ministerial candidate Bhagwant Mann ഉണ്ടായിരുന്നു. പക്ഷെ അതിലുപരിയായിട്ട് ആ ക്യാമ്പയിനെ നയിച്ചത് രാഘവ് ചട്ടയാണ്.
രാഘവ് ചഡ്ഡ രാജ്യസഭയുടെ ഇപ്പം മെമ്പറാണ്. പഞ്ചാബിൽ തന്നെ ഇതിൽ തന്നെ ജയിച്ച് രാജ്യസഭയിൽ വന്നു. പക്ഷേ രാഘവ് ചഡ്ഡ ഈ ക്യാമ്പയിൻ രംഗമില്ല. രാഘവ് ചഡ്ഡ എവിടാന്ന് പലർക്കും അറിഞ്ഞുകൂടാ. US-ലാണെന്ന് പറയാം. ഫിലിം താരകനായ ഫിലിം ആക്ട്രസ് ആയ പരിണിതി ചോപ്രയെ കല്യാണം കഴിച്ചു കഴിഞ്ഞിട്ട് രാഘവ് ചഡ്ഡ ഈ ക്യാമ്പയിൻ രംഗം കാണാനില്ല. അപ്പം ആ ഒരു ക്ഷീണം ആം ആദ്മി പാർട്ടിക്ക് ഓർഗനൈസേഷനിൽ ഉണ്ടാവാനുള്ള സാധ്യതകളും ഉണ്ട്. പിന്നെ കോൺഗ്രസിന് ഉള്ള പല പല പ്രയാസങ്ങൾ കോൺഗ്രസിനുണ്ട്. കാരണം കോൺഗ്രസിന്റെ പല ലീഡേഴ്സ് ഈ ഇടയ്ക്ക് വിട്ട് BJP join ചെയ്തു. ഈ എല്ലാ കാര്യങ്ങളും നമ്മൾ സംസാരിക്കുമ്പോഴും നമ്മൾ ഒരു കാര്യം നമ്മൾ ഇതുവരെ വിട്ട് പോയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കോൺഗ്രസിന്റെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന അമരീന്ദർ സിംഗ് ഒരു BJPയുടെ ബി ടീമായിട്ട് തന്നെ കളിക്കുന്നുണ്ടെന്നൊരു കാര്യം നമുക്ക് മനസ്സിലാക്കണം. അമരീന്ദർ സിംഗിന്റെ കാൻഡിഡേറ്റ് കൊണ്ട് ഈ പ്രാവശ്യം ഇലക്ഷനകത്ത്. അപ്പോൾ അമരീന്ദർ സിംഗിന്റെ ഈ ഘടകം ആദ്യമായിട്ടാണ് നമ്മൾ ഇനി കാണുന്നത്. അപ്പൊ അമരീന്ദർ സിംഗ് ഒരു റോയൽ ഒരു ആളാണ്. പുള്ളിക്കൊരു കാഡർ ബേസ് ഉണ്ട്, പുള്ളിക്കൊരു സപ്പോർട്ട് ബേസ് ഉണ്ട്. അപ്പോൾ ആ ഒരു ഘടകത്തിനെയും നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ BJP നല്ലോണം അമരീന്ദർ സിംഗിനെ ഫണ്ട് ചെയ്ത് മാത്രമല്ല, BJPയുടെ കൂടെ തന്നെ നിന്ന് അമരീന്ദർ സിംഗ് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഈ മാറ്റങ്ങളെല്ലാം ഈ റിസൾട്ടോടുകൂടി നമുക്ക് പഞ്ചാബിന്റെ ആ ഒരു പിക്ചർ മനസ്സിലാക്കാൻ പറ്റും. ഇപ്പം പഞ്ചാബിന്റെ പിക്ചർ വളരെ ഡൈസിയാണ്. നാല് ആൾക്കാരും BJPയും ഒട്ടും വിട്ടുകൊടുക്കുന്നില്ല. BJPയുടെ ക്യാമ്പയിൻ അത്ര അത്ര ശക്തമല്ലെങ്കിലും BJP Amarinder Singh കൂടെ കൂട്ടുള്ള പല ആൾക്കാരുടെ കൂടെ നിന്ന് പ്രവർത്തിച്ചുകൊണ്ട് BJPയും ഇപ്പോൾ ഒരു BJPക്ക് ഒരു എക്സ്പെക്ടേഷൻ ഉള്ളത് പഞ്ചാബിൽ ഒന്നോ രണ്ടോ സീറ്റ് BJPക്കും ഈ പ്രാവശ്യം കിട്ടുമെന്നാണ് അവർക്കുള്ളൊരു എക്സ്പെക്ടേഷൻ.
റൈറ്റ്, അവിടെ ഞാൻ ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ. ഇപ്പം ഈ BJP ഇപ്പോൾ ശിരോമണി അകാലിദളിൻ്റെ സഖ്യകക്ഷിയായി നിന്നുകൊണ്ട് അവരുടെ വോട്ട് ബേസിലേക്ക് ഒരുപക്ഷെ കടന്നു കയറിയിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ ആ സ്വാധീനം ഗുണകരമാകും എന്ന് BJP പ്രതീക്ഷിക്കുന്നുണ്ടോ? ഇപ്പോൾ ക്യാപ്റ്റൻ അമരീന്ദർ സിംഗിൻ്റെ കാര്യം പറഞ്ഞു. ക്യാപ്റ്റൻ അമരീന്ദർ സിംഗ് അദ്ദേഹത്തിൻ്റെ ഒരു റീജിയണൽ പ്രാദേശിക സംവിധാനം ഉണ്ടാക്കി കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPയുടെ കൂടെ മത്സരിച്ചതാണ്. പക്ഷേ രണ്ടോ മൂന്നോ സീറ്റിൽ മാത്രമാണ് BJPക്ക് ജയിക്കാൻ സാധിച്ചത്. അപ്പോൾ ഈ രണ്ട് ഫാക്ടേഴ്സ് വെച്ചുകൊണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് പിടിക്കാൻ BJPക്ക് കഴിയുമോ?
അല്ല, ഈ ശിരോമണി അകാലിദളും BJPയും കാലാകാലമായിട്ട് കഴിഞ്ഞ ഏകദേശം ഒരു 25 വർഷം 96 97 മുതൽ സഖ്യത്തിലാണ്. ആ കാര്യത്തിന് സംശയമില്ല. പക്ഷേ ഇവരുടെ വോട്ട് ബേസ് എപ്പോഴും എപ്പോഴും ഇവരുടെ വോട്ട് ബേസ് ഡിഫറെന്റ് ആയിരുന്നു.
ബിജെപിയുടെ വോട്ട് ബേസ് പാകിസ്ഥാനിൽ നിന്ന് വന്ന ഒരു മൈഗ്രന്റ് പോപ്പുലേഷൻ ഉണ്ട് പഞ്ചാബ്. നല്ലൊരു പോപ്പുലേഷൻ ഉണ്ട്. അത് ആ പോപ്പുലേഷനെ നമുക്കങ്ങനെ നിസ്സാരമായിട്ട് കാണാനും പറ്റത്തില്ല. കാരണം നല്ലൊരു ട്രേഡിംഗ് ക്ലാസ് പാകിസ്ഥാനിൽ നിന്ന് ഒരുപക്ഷെ രക്ഷപ്പെട്ട് 1947 പാർട്ടീഷൻ സമയത്ത് ഇന്ത്യയിലെത്തി പഞ്ചാബിൽ നല്ലൊരു ഭൂരിപക്ഷം ആൾക്കാരുണ്ടെങ്കിൽ, സോറി, ഡൽഹിയിൽ നല്ലൊരു ഭൂരിപക്ഷം ആൾക്കാരുണ്ട്, അതിനപ്പുറം പഞ്ചാബിലുമുണ്ട്. ഈ പഞ്ചാബിൽ വന്ന ആൾക്കാര് പാവങ്ങൾക്കൊന്നും ഒരുപക്ഷെ പാകിസ്ഥാനിൽ ചിലപ്പോൾ വരാൻ പറ്റില്ല, പക്ഷെ നല്ല പൈസക്കാരും നല്ല ട്രേഡിങ്, അത് മാത്രമല്ല ഇവിടെ വന്ന് നല്ല ട്രേഡിങ് ചെയ്ത് നല്ലൊരു മേഖലയിൽ എത്തിയ ആൾക്കാരാണ് ഈ ബിജെപിയുടെ വോട്ട് ബേസ്. അത് അഡ്വാനി ഉൾപ്പെടെയുള്ള ആ ഒരു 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 ആ ഒരു സംഘമുണ്ട്. അത് പഞ്ചാബിൽ അതായിരുന്നു അന്നും ഇന്നും ബിജെപിയുടെ വോട്ട് ബേസ്. അതേസമയത്ത് ശിരോമണി അകാലിദളിന്റെ vote base purely Sikh vote base ആണ്. അപ്പൊ ഈ രണ്ട് വോട്ട് ബേസിന്റെ കോമ്പിനേഷൻ ആയിരുന്നു ഇവരെ എപ്പോഴും ജയിപ്പിക്കുന്ന ഒരു ഫോർമുല. അപ്പോൾ ഇവരുടെ വോട്ട് ബേസ് ഒരിക്കലും മെർജ് വോട്ട് ബേസ് അല്ല, ഇവരുടെ ഒരു ഡിസ്റ്റിങ്ക്ട് വോട്ട് ബേസ് ആണ്.
റൈറ്റ്. അപ്പം നമ്മൾ ഈ ആം ആദ്മി പാർട്ടിക്ക് ഇപ്പോൾ 2022-ൽ കിട്ടിയൊരു വലിയ വിജയമുണ്ട്. അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഈ തെരഞ്ഞെടുപ്പിലേക്ക് അത്രത്തോളം ട്രാൻസ്ഫോം ചെയ്യാൻ കഴിയില്ല എന്ന് നമ്മൾ വിചാരിക്കണം. കോൺഗ്രസ്സിന് പണ്ടുണ്ടായിരുന്നൊരു ശക്തിയുമില്ല, നേതാക്കൾ മാറിയതിൻ്റെ ദൗർബല്യമുണ്ട്. പക്ഷേ എങ്കിലും അവർക്ക് കർഷകരുടെ പിന്തുണ ഒരുപക്ഷെ കിട്ടിയേക്കാം എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ശിരോമണി അകാലികൾ അവരുടെ ഒരു എക്സിസ്റ്റൻസ് നിലനിർത്താൻ വേണ്ടിയിട്ടുള്ളൊരു ശക്തമായ മത്സരം നടത്തുന്നു. അവർ അവരുടെ സിഖ് വോട്ട് ബേസ് തിരിച്ചെടുത്താൽ ഒരുപക്ഷെ ഒന്നോ രണ്ടോ മൂന്നോ സീറ്റിൽ അവർ ജയിക്കാം എന്നുള്ളൊരു സാധ്യതയുണ്ട്. ഇതേ ചാൻസ് BJPക്കുണ്ട്. അപ്പോൾ ഒരു ഈക്വൽ ഫൈറ്റ് എന്ന് നമ്മൾ പറയണോ പഞ്ചാബിൽ?
അല്ല, ഈക്വൽ ഫൈറ്റ് എന്ന് പറയാൻ പറ്റില്ല. കാരണം ജനങ്ങള് ബിജെപിയെ ക്യാമ്പയിൻ ചെയ്യാൻ സമ്മതിക്കുന്നില്ല. അത് ഒരു ഡെമോക്രസിയിൽ അത് ശരിയായ ഉള്ളൊരു കാര്യമാണോ എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ബിജെപിയുടെ ലീഡേഴ്സിന് പോലും അവിടെ വില്ലേജസിനെ എൻറ്റർ ചെയ്യാൻ അവിടുത്തെ ജനങ്ങൾ സമ്മതിക്കുന്നില്ല. അപ്പം ബിജെപിക്ക് അങ്ങനെയുള്ളൊരു ദൗർബല്യമുണ്ട്. ബിജെപിക്ക് പല വിഷയങ്ങളുണ്ടായിരുന്നെന്ന് പറഞ്ഞാൽ ബിജെപിയുടെ സെൻട്രൽ ലീഡർഷിപ്പ് പഞ്ചാബിന്റെ സ്റ്റേറ്റ് ലീഡർഷിപ്പിനെ അത്ര സപ്പോർട്ട് ചെയ്യുന്നില്ലെന്ന് പല ആരോപണങ്ങളുണ്ട്. പിന്നെ ആം ആദ്മി പാർട്ടിയുടെ ബലത്തിനെ നമുക്ക് വെറും 2022-ൽ ഇലക്ഷൻ ജയിച്ച ഒരു പാർട്ടി എന്ന് മാത്രമല്ല, സ്റ്റേറ്റ് മെഷീനറിയുടെ സപ്പോർട്ട് ആം ആദ്മി പാർട്ടിയുടെ കൂടെ ഉണ്ട്. സ്റ്റേറ്റ് മെഷീനറി വലിയ ഒരു ഘടകമാണ്. അപ്പം അങ്ങനത്തെ സ്റ്റേറ്റ് മെഷീനറിയുടെ ഹെൽപ്പും കൂടെ ആം ആദ്മി പാർട്ടിക്കുണ്ടെന്ന് കാര്യം നമുക്ക് മനസ്സിലാക്കണം. അത് പിന്നെ കോൺഗ്രസിന്റെ കൂടെ സിവിൽ സൊസൈറ്റി ഓർഗനൈസേഷന്റെ ഒരു രാഹുൽ ഗാന്ധിയുടെ ഒരു ഫോർമുലയുണ്ട്. നമ്മുടെ ഓർഗനൈസേഷൻ ഒരിടത്ത് പ്രവർത്തിക്കും, പക്ഷേ ഓർഗനൈസേഷൻ അതിൻ്റെ ഉപരിയായിട്ട് കൊച്ചു കൊച്ചു സിവിൽ സൊസൈറ്റി ഓർഗനൈസേഷൻസ്, അത് മാത്രമല്ല സിവിക് ലീഡേഴ്സ്, അവരെ ഒറ്റക്കെട്ടായിട്ട് നിർത്തിക്കൊണ്ട് കോൺസ്റ്റിറ്റ്യൂഷനെ രക്ഷിക്കാൻ വേണ്ടിയുള്ള ഒരു പോരാട്ടം, അങ്ങനത്തെ ഒരു പോരാട്ടത്തിനെ സൃഷ്ടിച്ച് ആണ് ഈ രാഹുൽ ഗാന്ധി ഈ മത്സരത്തിൽ ഇറങ്ങിയേക്കുന്നത്. അപ്പോൾ അതൊരു കോൺഗ്രസിന്റെ സ്ട്രെങ്ത് ആണ്. അപ്പം ആം ആദ്മി പാർട്ടിക്കും കോൺഗ്രസിനും രണ്ടിനും അവരവരുടെ ഒരു സ്ട്രെങ്ത് ഉണ്ടെന്നുള്ള കാര്യത്തിൽ സംശയം.
റൈറ്റ്. നമ്മൾ അവസാനം പറയുകയാണെങ്കിൽ ഈ എന്തായാലും ശിരോമണി അകാലിദൾ, കോൺഗ്രസ്, ആം ആദ്മി പാർട്ടി, അല്ലെങ്കിൽ ആം ആദ്മി പാർട്ടി, കോൺഗ്രസ്, ശിരോമണി അകാലിദൾ, ഇത് മൂന്നും കഴിഞ്ഞിട്ട് മതി ബിജെപിക്ക് ഒരു സീറ്റ് പഞ്ചാബിൽ പ്രതീക്ഷിക്കാൻ.
BJP സീറ്റിന് വേണ്ടിയല്ല അത് ഈ മത്സരത്തിൽ ഇറങ്ങിയേക്കുന്നത് പഞ്ചാബിൽ. BJP ഒരു പക്ഷേ BJP ഒരു പാൻ ഇന്ത്യ പ്രസൻസ് ഉണ്ട്. ജമ്മു കാശ്മീരിൽ BJP election നിൽക്കുന്നില്ല. BJP കാൻഡിഡേറ്റ്സിനെ പോലും ജമ്മു കാശ്മീരിൽ ആ ഇലക്ഷൻ നിർത്തിയിട്ടില്ല. കാരണം ഗുലാം നബി ആസാദിന്റെ, ഇവിടെ പഞ്ചാബിലെ അമരീന്ദർ സിംഗിന്റെ ഒരു സെറ്റപ്പിന്റെ കൂട്ട് തന്നെ ജമ്മു കാശ്മീരിൽ ഗുലാം നബി ആസാദിന്റെ സെറ്റപ്പിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് BJP ആ ഇലക്ഷനിൽ ഇറങ്ങിയേക്കുന്നത്. പക്ഷേ പഞ്ചാബിന്റെ വിഷയത്തിൽ ഒരു ബോർഡർ സ്റ്റേറ്റ് ആണ്. അത് മാത്രമല്ല ഡൽഹിന്റെ പോളിറ്റിക്സിനെ വളരെ, ഡൽഹിയിലെ സെൻട്രൽ പോളിറ്റിക്സിനെ വളരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു സംസ്ഥാനമാണ്. അവിടെ ഓർഗനൈസേഷണലി നിലനിൽപ്പ് വേണമെങ്കിൽ ആ ഇലക്ഷൻ മത്സരിക്കണമെന്നുള്ളൊരു ഒരു നിർബന്ധം കൊണ്ട് മാത്രം BJP അവിടെ ഇലക്ഷനിൽ നിൽക്കുവാണ്. ആ കാര്യത്തിൽ നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ഈ ആം ആദ്മി പാർട്ടിയുടെയും കോൺഗ്രസിന്റെയും ഡൈനാമിക്സ് ആണ് നമുക്ക് ഇനി മുമ്പോട്ട് കാണേണ്ടത്. കാരണം ഇത് ഇലക്ഷനിൽ മാത്രം തള്ളി നിൽക്കുന്ന ഒരു ഡൈനാമിക്സ് അല്ല. ഈ ഒരു ഡൈനാമിക്സിന്റെ റിഫ്ലക്ഷൻസ് പോസ്റ്റ് ഇലക്ഷൻ ഡൈനാമിക്സിലും ഇന്ത്യ അലയൻസിൽ കാണും. അപ്പോൾ ഇന്ത്യ അലയൻസ് ഒരു പക്ഷേ ജയിക്കുവാണെങ്കിൽ ഈ പഞ്ചാബിലെ വിഷയങ്ങളും പഞ്ചാബിന്റെ ഓർഗനൈസേഷണൽ വിഷയങ്ങൾ വളരെ ഇന്ത്യ അലയൻസിനെ ബാധിക്കാനുള്ള സാധ്യത ഉണ്ട്.
റൈറ്റ്. അതായത് ഈ 2024-ല് പഞ്ചാബിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പഞ്ചാബിലെ രാഷ്ട്രീയം മാത്രമല്ല, ചിലപ്പോൾ പോസ്റ്റ് ഇലക്ഷൻ സിനാരിയോയിൽ ഒരു ദേശീയ രാഷ്ട്രീയത്തിൽ വരെ പ്രതിഫലനം ഉണ്ടാക്കാൻ സാധ്യതയുള്ളതാണ്.
യെസ്, പഞ്ചാബ് ഒരു ഇമ്പോർട്ടൻറ്റ് സ്റ്റേറ്റ് ആണ്. പഞ്ചാബിന്റെ അത് മാത്രമല്ല പഞ്ചാബിന്റെ ജനങ്ങൾ, വോട്ടേഴ്സ്, അത് വളരെ, ഞാൻ പറഞ്ഞില്ലേ, BJPക്കാർക്ക് ഡൽഹിയിൽ മോശമെന്ന് പറയാനുള്ള ഒരേ ഒരു ഇൻസിഡന്റേ ഉള്ളൂ കഴിഞ്ഞ 10 വർഷത്തിനകം. അത് ഈ പഞ്ചാബികൾ ഡൽഹിയിൽ വന്ന് ഡൽഹിയിലെ ബോർഡേഴ്സിനെ ബ്ലോക്ക് ചെയ്ത് പിന്നെ ഗുരുനാനക് ജയന്തിയുടെ ദിവസം രാവിലെ നരേന്ദ്രമോദി ടെലിവിഷനിൽ വന്ന് മാപ്പ് പറഞ്ഞ് ലോസിനെ, ഫാർമിംഗ് ലോസിനെ തിരിച്ചെടുത്ത ആ സാഹചര്യം അത് BJPക്ക് ഏറ്റവും വലിയ ഒരു ക്ഷീണമായി മാറിയിട്ടുള്ള ഒരു വിഷയമാണ്. മറ്റേത് വിഷയങ്ങളിലും അത് വൺ റാങ്ക് വൺ പെൻഷൻ ആയിരിക്കാം, അത് കോൺട്രാക്ച്വൽ ആർമി റിക്രൂട്ട്മെന്റ് കാര്യമായിരിക്കും, എല്ലാ കാര്യത്തിലും ബിജെപി നിസ്സാരമായിട്ട് അതിനെ ഡീൽ ചെയ്തൊരു സാഹചര്യം നമ്മൾ കണ്ടേ. പക്ഷേ ഈ ഒരു വിഷയം അതിന് പഞ്ചാബിന് ആ കാര്യത്തിൽ വലിയ ഒരു പങ്കുണ്ട്. അപ്പൊ അത് പഞ്ചാബ് ബിജെപിക്ക് ഒരു തലവേദന ആയിരുന്നു, അത് ഇന്നും ഒരു തലവേദനയായി മാറും. അത് പോസ്റ്റ് ഇലക്ഷനിലും ഈ പല ഡൈനാമിക്സിലും അത് റിഫ്ലക്റ്റ് ആവുന്ന കാര്യം മനസ്സിലാക്കും. പിന്നെ മറ്റൊരു കാര്യം, ഞാൻ വിട്ടുപോയൊരു കാര്യം, സമയമുണ്ടെങ്കിൽ രാജീവ് ഒരു കാര്യം കൂടെ എനിക്ക് പറയണം. ശിരോമണി അകാലിദൾ അലയൻസ് വിട്ടു പോയെങ്കിലും ഈ പോസ്റ്റ് ഇലക്ഷൻ സാഹചര്യത്തിൽ എൻഡിഎക്ക് സീറ്റുകൾ കുറഞ്ഞാൽ അഞ്ചോ ആറോ രണ്ടോ മൂന്നോ സീറ്റുകൾ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ ഒരു പൊട്ടൻഷ്യലി ഒരു പാർട്ട്ണറായിട്ട് ഇപ്പോഴും നിൽക്കുന്നത് ശിരോമണി അകാലിദളാണ്. അപ്പോൾ ശിരോമണി അകാലിദളിന്റെ സീറ്റുകൾ ഇത്രയുണ്ട്. അത് ഒരുപക്ഷെ ഇന്ത്യ അലയൻസിൽ ശിരോമണി അകാലിദൾ പോകാനുള്ള അവരുടെ ഫ്യൂച്ചർ പോളിറ്റിക്സിനെ ബാധിക്കുന്ന ഒരു കാര്യമായിട്ട് ഒരിക്കലും പോകത്തില്ല. അപ്പോൾ എൻഡിഎക്ക് ആവശ്യം വന്നാൽ ശിരോമണി അകാലിദളിന്റെ സീറ്റ് അവർക്ക് ഒരു മുതലായിട്ട് മാറും.
റൈറ്റ്. ഒരുപക്ഷെ പോസ്റ്റ് ഇലക്ഷനിൽ പഞ്ചാബിൽ നിന്ന് വരുന്ന ഫലങ്ങൾ പോസ്റ്റ് ഇലക്ഷൻ സിനാരിയോയിൽ വളരെ കൗതുകകരവും വളരെ പ്രധാനപ്പെട്ടതുമായി മാറാനുള്ളൊരു സാധ്യതയുണ്ട്. എന്തായാലും വളരെ ശക്തമായൊരു മത്സരം പഞ്ചാബിൽ നടക്കുന്നു. അതിൽ ദേശീയ തലത്തിൽ സീനിയർ പ്ലെയറായിട്ടുള്ള ബിജെപി പഞ്ചാബിൽ ഒരു ജൂനിയർ പ്ലെയറായിട്ട് നിൽക്കുന്നു എന്നാണ് നമ്മൾ ഈ ഏറ്റവും അവസാന ഘട്ടത്തിൽ പോളിംഗ് നടക്കുന്ന പഞ്ചാബിലെ ഒരു രാഷ്ട്രീയം മത്സര ചിത്രം പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കേണ്ടത്.